Thrissur നഗരത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന ആ യുവാവ് ആ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അയാൾ ആ ആ കെട്ടിടത്തിന്റെ തന്നെ വേറൊരു ഭാഗത്തേക്ക് ഇപ്പോൾ മാറി നിൽക്കുകയാണ്. എന്താണ് ഉദ്ദേശം എന്നറിയില്ല. നേരത്തെ ഫയർഫോഴ്സും പോലീസും ഒക്കെ അയാളുടെ തൊട്ടടുത്ത് എത്തിയിരുന്നു. അയാളുമായി ഒരു കൈയകലത്തിൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് അയാൾ വേഗത്തിൽ മാറുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗത്തേക്ക് അയാൾ നീങ്ങിയിട്ടുണ്ട്. ആ ആ കെട്ടിടത്തിന്റെ സൺഷെയ്ഡ് വഴി നടന്നാണ് അയാൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്താണ് അയാളുടെ ആവശ്യമെന്നോ എന്താണ് പ്രശ്നമെന്നോ പറയുന്നില്ല. ആ തൃശ്ശൂരുള്ളയാളാണ് എന്ന് തോന്നുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവിടെയെങ്ങും കണ്ടു പരിചയമില്ല. അയാൾക്ക് ഒരു തിരിച്ചറിയൽ കാർഡൊക്കെ ഉണ്ടായിരുന്നു. അയാൾ ആ വീടിന്റെ ആ ഭാഗത്തേക്ക് തന്നെ എറിഞ്ഞിപ്പോൾ അവിടെ ആ വീടിന്റെ ഭാഗത്തേക്ക് അയാളെ ഇറക്കാനായി എത്തുന്ന ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ ഉദ്യോഗസ്ഥരൊക്കെ നേരെ എന്തൊക്കെയോ വലിച്ചെറിയുകയോ അവളെ അവരെയൊക്കെ എന്താണ് അവിടെ നിന്ന് ശകാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി സൂരജ് ചേരുന്നുണ്ട്. സൂരജ്, ആ നിന്ന സ്ഥലത്തുനിന്ന് വേഗം സൺഷൈഡിലൂടെ ഓടി വേറൊരു ഭാഗത്തേക്ക് ഒരു മരത്തിന്റെ ഒക്കെ മറവിലേക്ക് അയാൾ വന്ന് നിൽക്കുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ഫയർഫോഴ്സിനും പോലീസിനുമൊക്കെ?
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം ഇയാൾ നിൽക്കുന്ന ഈ മേഖലയിലേക്ക് ഇപ്പോൾ എത്താനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യുവാവ് യുവാവിനെ കവർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ പുറകുവശത്തെ ഷെയ്ഡിലേക്കാണ് യുവാവ് മാറിയിരിക്കുന്നത്. ആദ്യം മുകളിലത്തെ നിലയിലെ ഷെയ്ഡിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ യുവാവ് ഇപ്പോൾ പുറകിലത്തെ അടുത്ത നിലയിലേക്ക്, അതായത് ഒന്നാമത്തെ നിലയിലേക്ക് യുവാവ് ആ ഷെയ്ഡിന്റെ പുറകുവശത്തേക്കാണ് മാറിയിരിക്കുന്നത്. അവിടേക്ക് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസും എത്തിയിട്ടുണ്ട്. യുവാവിനെ കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം അവിടെ നിന്ന് കുപ്പിച്ചില്ലുകളടക്കം ആ കെട്ടിടത്തിന്റെ ഷെയ്ഡിലുണ്ടായിരുന്ന ഓടടക്കം എടുത്ത് കല്ലും ഒക്കെയും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഒക്കെ നേരെ എറിയുന്നുണ്ട്, രക്ഷാപ്രവർത്തകർക്ക് നേരെയും ഒക്കെ എറി എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാദൗത്യം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രയാസമാണ് എന്ന് പറയാവുന്ന നിലയിൽ
പോലീസ് ഇപ്പോൾ ഒരു ആക്ഷൻ പ്ലാനിലേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുവാവിനെ കവർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. ഒരു അനുനയ ശ്രമം ഇപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷെ യുവാവ് വഴങ്ങുന്നില്ല. എന്താണ് കാരണം, എന്താണ് ആവശ്യം എന്നെ സംബന്ധിച്ചൊന്നും തന്നെ യുവാവ് പറയുന്നില്ല. ഇപ്പോൾ ഒരു നാട്ടുകാരിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്. നാട്ടുകാരിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ
സംസാരിച്ച് അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ യുവാവ് ആ അനുനയത്തിന് തയ്യാറാകുന്നില്ല. ഇപ്പോൾ ഒരു നാട്ടുകാരൻ നാട്ടുകാരൻ അങ്ങോട്ട് കയറി വരാം എന്നൊക്കെ പറഞ്ഞ് യുവാവുമായി സംസാരിക്കുകയാണ്. സംസാരിച്ച് സംസാരിച്ച് അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യുവാവ് വഴങ്ങണം എന്നുള്ള വഴങ്ങിയേക്കും എന്നുള്ളത് വേണം കരുതാൻ. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം യുവാവ് ചാടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നു. വിജയകുമാർ, അക്ഷരാർത്ഥത്തിൽ ഒരു രണ്ടര മണിക്കൂറിലേറെയായി തൃശ്ശൂർ നഗരത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുകയാണ് യുവാവ്. കാരണം ഒരു തരത്തിലും അനുനയത്തിന് വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, നഗരത്തിന് നടുവിലുള്ള ഒരു ഇരുനില കെട്ടിടത്തിൽ കയറിയാണ് വലിയ രീതിയിലുള്ള ഭീഷണി മുഴക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാകട്ടെ പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ട് ഈ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന യുവാവിനെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പല തരത്തിലുള്ള പ്രകോപനമാണ് ഇവർക്ക് നേരെ ഉണ്ടാകുന്നത്. യുവാവ് അതുകൊണ്ട് തന്നെ വലിയ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ എന്ന് പറയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തുടർച്ചയായി കല്ലും കുപ്പിച്ചില്ലും അടക്കം ഈ രക്ഷാദൗത്യത്തിനെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെയും നാട്ടുകാർക്ക് നേരെയും ഒക്കെ യുവാവ് പ്രയോഗിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വലിയ പ്രതിസന്ധികൾക്ക് ഇടയാക്കുന്നുമുണ്ട്. ഇപ്പോൾ നാട്ടുകാരിൽ ചിലർ ഇടപെട്ടുകൊണ്ട് യുവാവിനോട് സംസാരിക്കുന്നതും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഇറങ്ങി വരികയാണെങ്കിൽ മർദ്ദിക്കും എന്നൊക്കെ, താൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പോലീസ് തന്നെ മർദ്ദിക്കും എന്നൊക്കെ യുവാവ് പറയുന്നുണ്ട്. മർദ്ദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമം നാട്ടുകാർ നടത്തുന്നുണ്ട്. അങ്ങനെ പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് യുവാവിനെ താഴെ ഇറക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ എന്താണ് കാര്യം, ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ കാര്യമെന്ന് ഒന്നും തന്നെ പറയുന്നില്ല. രണ്ടര മണിക്കൂറിലധികമായി ഈ വെളിയന്നൂരിലെ ഈ ഇരുനില കെട്ടിടത്തിന് മുകളിൽ കയറി അസഭ്യം പറയുകയും താഴേക്ക് ചാടും എന്ന തരത്തിൽ ഭീഷണി മുഴക്കുകയുമായിരുന്നു. ഇതോടുകൂടി ഇത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരം അറിയിക്കുന്നത്. അവർ എത്തി ആ സമയത്ത് തന്നെ ഏണി ഏണി കോണിയടക്കം സ്ഥാപിച്ച് ഇറങ്ങി വരാനൊക്കെ ആവശ്യപ്പെട്ടതാണ്. ആദ്യഘട്ടത്തിൽ ഈ കോണിയിലൂടെ ഒരു നാലഞ്ച് പടി ഇറങ്ങി വന്നതിന് ശേഷം യുവാവ് പിന്നെ വീണ്ടും ഈ കോണിയിൽ തന്നെ നിലയുറപ്പിച്ചു. ഇതോടുകൂടി മുകളിൽ നിന്ന് വടം അരയിൽ കെട്ടി പോലീസ് ഉദ്യോഗസ്ഥൻ ഈ യുവാവിനടുത്തേക്കുള്ള യുവാവിനടുത്തുണ്ടായിരുന്ന ഷെയ്ഡിലേക്ക് ഇറങ്ങിയതോടുകൂടിയാണ് യുവാവ് കോണിയിൽ നിന്ന് ചാടി അടുത്ത ഒന്നാമത്തെ നിലയിലെ ഷെയ്ഡിലേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ കാണുന്നത് ഒന്നാമത്തെ നിലയിലെ ഷെയ്ഡിൽ യുവാവ് നിൽക്കുന്നതാണ്. അതിന് സമീപത്ത് മാറി തന്നെ പോലീസിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ അവർ യുവാവിന് അരികിലേക്ക് എത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഇപ്പോൾ നാട്ടുകാരിൽ ഒരാൾ ദാ ഷെയ്ഡിലൂടെ കയറാൻ ശ്രമിക്കുന്നുണ്ട്. നാട്ടുകാരിൽ ഒരാളായിട്ടുള്ള യുവാവ് ദാ ഷെയ്ഡിലൂടെ ഷെയ്ഡിലൂടെ കയറി വരാനൊരു ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ, അതായത് ആ യുവാവ് ഓടടക്കം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഈ കയറി വരുന്ന ആളുകൾക്ക് നേരെയൊക്കെ ഇത്തരത്തിൽ ഈ കുപ്പിച്ചില്ലും കല്ലും ഓടുമൊക്കെ വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഈ ആശങ്കക്കിടയാക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നേരത്തെ യുവാവിന് അരികിലേക്ക് ഒരു തവണ എത്തിയതാണ്. ആ സമയത്ത് കുപ്പിച്ചില്ലടക്കം യുവാവ് ഇവർക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ ഇവർക്ക് ഈ അരികിലേക്ക് വരാത്ത കഴിയാത്തതിലേക്ക് ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്ന. ഒരു കാറിന്റെ ചില്ലടക്കം യുവാവ് എറിഞ്ഞു തകർത്തിട്ടുണ്ട്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന കാറാണ്. മുകളിൽ നിന്ന് വലിയ കല്ലെടുത്ത് ഈ കാറിന് നേരെ എറിയുകയായിരുന്നു. അങ്ങനെ കാറിന്റെ ചില്ലടക്കം യുവാവ് തകർത്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂർ നഗരത്തെ യുവാവ് മുൾമുനയിലാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത്രമാത്രം പരിഭ്രാന്തിയും ഭീകരാന്തരീക്ഷവുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളടക്കമുള്ള വീടാണ്. ആ വീടിനകത്തേക്ക് കയറിയിട്ടാണ്, അത് പലരും വാടകയ്ക്ക് താമസിക്കുന്ന ഒരു മൂന്ന് നാല് ഫ്ളാറ്റ് സമുച്ചയം പോലുള്ള ഫ്ളാറ്റ് പോലുള്ള അപ്പാർട്ട്മെന്റ് പോലുള്ള ഒരു മേഖലയാണ്. അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറിയാണ് യുവാവ് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത്. കുട്ടികളടക്കമുണ്ട്. അവരെല്ലാവരും പേടിച്ചാണ് ഈ വീടിനകത്തിരിക്കുന്നത്. അവരെ ആരെയും തന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. ഏത് തരത്തിലായിരിക്കും യുവാവിന്റെ പ്രതികരണം എന്നറിയാത്തത് കൊണ്ട് തന്നെ അവരെ ആരെയും ഇതുവരെയും പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അവരെല്ലാവരും വാതിലും ജനലും ഒക്കെ അടച്ച് അതിനകത്ത് വലിയ ഭീതിയോടുകൂടി ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യുവാവിനെ അടിയന്തരമായി താഴെ ഇറക്കാനുള്ള ഒരു ശ്രമമാണ് ഫയർഫോഴ്സും പോലീസും എല്ലാം ഇടപെട്ടുകൊണ്ട് നടത്തുന്നത്. പക്ഷേ ഒരു തരത്തിലുള്ള അനുനയത്തിനും യുവാവ് വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, രണ്ട് മണിക്കൂറിലേറെയായി തീർത്തും അക്രമാസക്തനായി വലിയ രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള അക്രമവാസന കാണിക്കുന്നു. ഈ സ്ത്രീകളടക്കമുണ്ട്, അവർക്ക് നേരെ ലൈംഗിക പ്രദർശനം അടക്കം കാണിക്കുന്നു. അങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇപ്പോഴും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ യുവാവിനെ കവർ ചെയ്തുകൊണ്ട് എത്തുന്നുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ദാ യുവാവ് നിൽക്കുന്നത് ഈ കെട്ടിടത്തിന്റെ പുറകുവശത്താണ്. പുറകുവശത്ത് താൽക്കാലികമായി സ്ഥാപിച്ച ഒരു മേൽക്കൂര കാണാം. ആ മേൽക്കൂരയ്ക്ക് സമീപമാണ് നിൽക്കുന്നത്. ആ മേൽക്കൂരയിലേക്കടക്കം ഫയർഫോഴ്സ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. യുവാവിന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സ് നടത്തുന്നുണ്ട്.
സൂരജ്, ഈ ഇയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇയാൾ എവിടെ എവിടെയുള്ള ആളാണ്?
പക്ഷേ ഒരു ദ്രുതഗതിയിൽ
അയാൾ അയാളെ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അയാള് തൃശ്ശൂരിൽ നിന്ന് ടൗണിലൊന്നും അയാളെ കണ്ട് പരിചയമില്ല എന്ന് നേരത്തെ ആ അവിടെ ബസ് സ്റ്റാൻഡിൽ കട നടത്തുന്ന അയൽവാസിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ എവിടുന്ന് വന്ന് അതൊന്നും അറിയില്ല അല്ലേ ഇപ്പോഴും?
ഈ പട്ടാമ്പി സ്വദേശിയാണ് എന്നത് മാത്രമാണ് നിലവിൽ ഈ പറയുന്നത്. ഇയാളുടെ തിരിച്ചറിയൽ കാർഡ് അടക്കം ഇയാൾ ഈ ഇറങ്ങിയ മുകളിലത്തെ നിലയിലെ ഷെയ്ഡിൽ ഇട്ടിരുന്നു. ആ അത് മാത്രമാണ് ഇവർക്ക് പ്രാഥമികമായി ലഭിച്ച പട്ടാമ്പി സ്വദേശിയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരം ലഭിക്കുന്നതിലേക്ക് നയിച്ചിരിക്കുന്നത്. പക്ഷേ ബാക്കി വിവരങ്ങളൊന്നുമില്ല. യുവാവിനോട് എന്താണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് യുവാവ് അതിനെ ഒരു കൃത്യമായ മറുപടി പറയുന്നില്ല. പലപ്പോഴും ഒരു മാനസിക അസ്വാസ്ഥ്യമൊക്കെ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളല്ല എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലും പോലീസിന് സംശയമുണ്ട് എന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു വയലന്റ് ആയിട്ട്, തീർത്തും വയലന്റ് ആയിട്ട് പെരുമാറുന്ന തരത്തിലാണ് യുവാവിന്റെ ഭാഗത്തുനിന്ന് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് ആദ്യഘട്ടത്തിൽ വന്ന സമയത്ത് തന്നെ ഇയാൾ ഒരു ആദ്യ നിലയിലെ മുകളിൽ ഏറ്റവും മുകളിലത്തെ നിലയിലെ ഷെയ്ഡിൽ നിന്നായിരുന്നു ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കിയത്. അവിടേക്ക് കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി അനുനയത്തിനൊരു ചർച്ചയൊക്കെ നടത്തി. അങ്ങനെയാണ് ഈ യുവാവിനെ ഈ കോ കോണിയിലേക്ക് ഇപ്പോൾ കാണുന്നത് ഒരു വലിയ ഗ്ലാസ്, മുകളിലുണ്ടായിരുന്ന ഒരു വലിയ ഗ്ലാസ് നാട്ടുകാർക്ക് നടുവിലേക്ക്, അതായത് താഴെ അതിന് തൊട്ട് താഴെ ഈ നാട്ടുകാർ കുറെ ആളുകൾ സംഘടിച്ച് ഈ യുവാവിനെ അനുനയിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി അവിടെ നിന്നിരുന്നു. അവർക്ക് നടുവിലേക്കൊരു വലിയ ഗ്ലാസ് വലിച്ചെറിഞ്ഞതാണ് കണ്ടത്. ഒരു ജനൽ ചില്ലയാണ് വലിച്ചെറിഞ്ഞത്. അത് പൊട്ടുകയും ചെയ്തു. ആളുകൾ മാറിയത് കൊണ്ട് തന്നെ ഒരു അപകടവും ഒഴിവായി. നേരത്തെ യുവാവ് അതിന് മുകളിൽ നിന്ന് ഒരു ഇഷ്ടിക കാറിന് നേരെ എടുത്തെറിഞ്ഞ ആ കാറിന്റെ ഗ്ലാസ് അടക്കം തകർന്നിരുന്നു. അക്ഷരാർത്ഥത്തിൽ ദാ ഇത്തരത്തിൽ വലിയ പരിഭ്രാന്തിയാണ് യുവാവ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ കയ്യിൽ ഓടടക്കം കരുതിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. തൃശ്ശൂരിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ദാ യുവാവിനടുത്തേക്ക് വടമടക്കം കെട്ടി നീങ്ങുന്നതാണ് കാണുന്നത്. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് വരും തോറും യുവാവ് അക്രമാസക്തനാവുകയും ചെയ്യുന്നുണ്ട്. മുകളിൽ നിന്ന് വടമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ യുവാവിന് അടുത്തേക്ക് അരികിലേക്ക് എത്താനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ആക്ഷനിലേക്ക് ഫയർഫോഴ്സും പോലീസും പോവുകയാണോ എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അവരുടെ കൂടി സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട്, അതായത് ഉദ്യോഗസ്ഥരുടെ കൂടി സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടുള്ള ആക്ഷൻ പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യുവാവ് കുപ്പിച്ചില്ലും ഗ്ലാസും ഇതും കല്ലും ഓടുമൊക്കെ ഇവർക്ക് നേരെ വലിച്ചെറിയുന്നുണ്ട്. നേരത്തെയൊക്കെ മാധ്യമപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ നിന്ന മേഖലയിലേക്കാണ് ഇയാൾ ഒരു വലിയ കല്ല് വലിച്ചെറിഞ്ഞത്. അത് ഒരു കാറിൽ കൊണ്ട് ആ കാറ് തകരുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് വലിയ ജനൽച്ചില്ല, പൊട്ടിയ ജനൽച്ചില്ലയുടെ ഭാഗം അത് വലിച്ചെറിഞ്ഞു. ആളുകൾ ഓടി മാറിയത് കൊണ്ട് തന്നെ ആരുടെയും ശരീരത്തിൽ വീണില്ല. അങ്ങനെ വലിയ രീതിയിൽ അക്രമാസക്തത പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണം എന്നറിയാത്തൊരു അവസ്ഥ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ സംബന്ധിച്ചുണ്ട്. ഒരാളുടെ ജീവനാണ്, ആ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കുക എന്നുള്ളതാണ് ഇത്രയുമൊക്കെ സമാധാനപരമായി അനുനയത്തിലൂടെയൊക്കെ അയാളെ ഇറക്കുന്നതിലേക്ക് നയിക്കുന്നത്. ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു പെടാപ്പാട് എന്ന് വേണമെങ്കിൽ പറയാം. പോലീസും ഫയർഫോഴ്സും എല്ലാം അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ യുവാവിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴും ആ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പറയുന്നില്ല. പകരം യുവാവ് വലിയ രീതിയിൽ അസഭ്യം പറയുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാരണം എന്താണ് എന്നറിയാതെ നിൽക്കുന്നു.
യെസ്, ശരി ആ, സൂരജ്, എന്തായാലും ആ, അയാൾ അവിടെ നിൽക്കുകയാണ്, അക്രമാസക്തനാണ്.
അതോടൊപ്പം
ആ, അയാൾ എന്തൊക്കെയോ വലിച്ചെറിയുന്നുണ്ട് ആളുകൾക്കിടയിലേക്ക്. ആ, പോലീസും ഫയർഫോഴ്സും അയാളുടെ സമീപത്തേക്ക് നീങ്ങുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.